ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you. കലാപരമായ കയ്യൊപ്പോടെ ഒരു വീട് എന്നത് ഏതൊരു ഡിസൈനറുടെയും സ്വപ്നമാണ്. വീട് നിർമ്മിക്കുന്ന ആളിൻ്റെ സ്വപ്നങ്ങൾ സമന്വയിപ്പിച്ച് തൻ്റേതായ രീതിയിൽ ഡിസൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു വീടിനെ തനത് വ്യക്തിത്വം പ്രദാനം ചെയ്യുന്നത് ആ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ് ആണ്. വീടിൻ്റെ രൂപലാവണ്യത്തോട് ഇണങ്ങി നിൽക്കുന്ന ഡിസൈനിങ് വേണം ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൽ അവലംബിക്കാൻ. ഓരോ മുറിയും ഓരോ രീതിയിൽ വേണം ഡിസൈൻ ചെയ്യാൻ. അതിനാൽ കുട്ടികളുടെ മുറിക്കും മുതിർന്നവരുടെ മുറിക്കും ഡിസൈനിങ് ആരംഭിക്കുമ്പോൾ തന്നെ അവരുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം നൽകണം. ഇന്ന് അകത്തളങ്ങളിൽ നിറയുന്ന പുതിയ ട്രെൻഡാണ് ഓപ്പൺ സ്പൈസുകൾ. ഇത് അകത്തളങ്ങളെ ആകർഷകമാക്കുന്നതിനോടൊപ്പം അകത്തളങ്ങളെ ലളിതവൽക്കരിക്കുന്നു. ഇന്റീരിയർ ഡിസൈനിങ് രംഗത്ത് പ്രധാനമർഹിക്കുന്ന മറ്റൊരു ഘടകം ഫ്ലോറിങ്ങുകളാണ്. ഫ്ലോറിങ്ങിൽ കുലീനതയും മനോഹാരിതയും നിറയണമെന്നുള്ള ആശയത്തിന്റെ പ്രചാരം ഇന്റീരിയർ ഡിസൈൻ രംഗത്ത് ഒരു ഉണർവാണ് നൽകിയിരിക്കുന്നത്. ഗ്രാനൈറ്റും തനിമ നഷ്ടപ്പെടാത്ത തറ ഓടും തുടങ്ങി സിന്തറ്റിക് വുഡ് പാനലും മറ്റും ഇന്ന് അകത്തളങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. വെട്രിഫൈഡ് ടൈലും ഗ്രാനൈറ്റും ഇറ്റാലിയൻ മാർബിളുമൊക്കെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് വീടിന്റെ ഭാഗമാക്കാം. ഫ്ലോറിംഗ് തീമും മുറിയുടെ തീമും ഒരുപോലെ വരുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അകത്തളങ്ങളെ മനോഹരമായി മാറ്റുന്നതോടൊപ്പം ഒരു പ്രത്യേക മൂഡും കൂടി ക്രിയേറ്റ് ചെയ്യുന്ന രീതിയാണ് ഇന്ന് വീടുകളിൽ പരീക്ഷിക്കുന്നത്. അകത്തളങ്ങളെ പ്രകാശമാക്കുന്ന മറ്റൊരു താരം അകത്തളങ്ങളിലെ പ്രകാശമാണ്. ഇന്റീരിയർ ഡിസൈൻ രംഗത്ത് സമാനതകളില്ലാത്ത മേഖല കൂടിയാണ് LED ലൈറ്റുകളുടെ രംഗപ്രവേശത്തോടെ വലിയൊരു തരംഗമാണ് ലൈറ്റിങ്ങിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു ഇന്റീരിയർ ഡിസൈൻ പൂർണ്ണമാകുന്നത് എല്ലാ ഘടകങ്ങളും ചേരുമ്പോഴാണ്. പൂക്കളുള്ള കർട്ടനുകളെക്കാളും തീം ബേസ്ഡ് ബ്ലൈൻഡുകൾ ഇന്ന് വീടുകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. വീടുകൾക്ക് ക്ലാസിക് ഭംഗി നൽകുന്നതോടൊപ്പം ആധുനിക ശൈലികളോട് ചേർന്നു നിൽക്കുന്നു എന്നത് ബ്ലൈൻഡുകളെ പ്രിയങ്കരമാക്കുന്നു. ഓരോ വീടിൻ്റെയും ഇന്റീരിയർ ഡിസൈനിങ് തീം അനുസരിച്ച് വേണം ബ്ലൈൻഡുകൾ തിരഞ്ഞെടുക്കുവാൻ. എലിവേഷനിലെ ഭംഗി വീടിനകത്ത് നിറയ്ക്കുമ്പോഴാണ് വീടുകൾ ഭംഗിയായി തീരുക. സ്വപ്ന വീട് എന്ന ആശയത്തിലേക്ക് വീടിനെ നയിക്കുന്നതിൽ ഇന്റീരിയർ ഡിസൈനിങ് വലിയ പങ്കുവഹിക്കുന്നു. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.